തൃശൂർ ഇരിങ്ങാലക്കുടയിൽ കരുവന്നൂർ പുഴ നിറഞ്ഞൊഴുകുമ്പോഴും ഇല്ലിക്കൽ റെഗുലേറ്റർ മുഴുവനായും തുറക്കാൻ തയ്യാറാകുന്നില്ലെന്ന് പരാതി. മഴ കനത്തിട്ടും റെഗുലേറ്റർ തുറക്കാതായതോടെ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുകയാണ് പ്രദേശവാസികൾ. ജലസേചന വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള റെഗുലേറ്ററിന്റെ മുഴുവൻ ഷട്ടറുകളും വേഗത്തിൽ തന്നെ തുറക്കണമെന്നാണ് ആവശ്യങ്ങൾ ഉയരുന്നത്.
ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ മണലി കുറുമാലി പുഴകൾ ചേർന്നൊഴുകുന്ന കരുവന്നൂർ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. പുഴയിലെ ജലനിരപ്പ് ഇതിനോടകം അപകടനിലയിലുമെത്തി. എന്നിട്ടും ഇല്ലിക്കൽ റെഗുലേറ്റർ മുഴുവനായും തുറക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി. താഴ്ന്ന പ്രദേശങ്ങളിൽ ഇതിനോടകം വെള്ളം കയറി. ചിമ്മിനി ഡാം കൂടി തുറക്കേണ്ടി വന്നാൽ വെള്ളപ്പൊക്കം ഇനിയും രൂക്ഷമാകുമെന്നും പരാതിക്കാർ പറയുന്നു.
മന്ത്രിയോ ഇവിടുത്തെ വാർഡ് കൗൺസിലറോ ഒന്നും തന്നെ യാതൊരു പ്രവർത്തനം മുന്നേ ഇവിടെ നടത്തിയിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത്. ആകെ 15 ഷട്ടറുകളാണ്. ആ 15 ഷട്ടറുകളിൽ 8 എണ്ണം ഇനിയും തുറക്കാൻ കിടക്കുക. അപ്പൊ വെള്ളം ഇനി ഇതിന് ഡാമുകളിൽ നിന്നൊക്കെ വെള്ളം വന്നാൽ കൂടുതൽ വെള്ളത്തിന്റെ രൂക്ഷത വർദ്ധിക്കും. അപ്പോൾ ബണ്ട് പോലും തള്ളിപ്പോകും എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ ഈ അവസ്ഥ.
കാറളം പഞ്ചായത്തിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനാൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്ന് പ്രവർത്തിക്കുകയാണ്. വെള്ളപ്പൊക്കം കനത്താൽ 300-ലധികം കുടുംബങ്ങൾക്കാകും ഇനിയും മാറി താമസിക്കേണ്ടി വരിക. എന്നാൽ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിനായി റെഗുലേറ്റർ മുഴുവനായും തുറക്കുന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ലെന്നാണ് ജനപ്രതിനിധികളും പറയുന്നത്.
നിർത്താതെ മഴയായി കഴിഞ്ഞപ്പോൾ ആ ഷട്ടർ കുറച്ചും കൂടി ഉയർത്തി. കാരണം കണ്ടമാനം വെള്ളം വന്നു, പുഴ നല്ലോണം കവിഞ്ഞു. അപ്പോൾ കുറച്ചും കൂടി ഇപ്പോൾ 3 ദിവസമായിട്ട് അവർ പണിക്കാരിവിടെ ഉണ്ട്. ആ 7 എണ്ണം ഉയർത്തി. ഇന്നലെ ഇപ്പോൾ അടുത്തൊരു ഷട്ടറും കൂടി, അങ്ങനെ 8 ഷട്ടർ ഫുള്ളായിട്ട് തുറന്നു കിടക്കുന്നുണ്ട്. പിന്നെ 2-3 ഷട്ടർ നമുക്ക് കേടുണ്ട്. അത് കേടുപാടുകൾ നികത്താനുള്ള നടപടി എന്തായാലും ഇപ്പം ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് ചെയിൻ ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് വേണം അത് ഉയർത്താനായിട്ട്.
മൂർക്കനാട് എട്ടുമന പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇല്ലിക്കൽ റെഗുലേറ്ററിന് 50 വർഷത്തിലധികം പഴക്കമുണ്ട്. ആകെ 15 ഷട്ടറുകളുള്ള റെഗുലേറ്ററിന്റെ 3 ഷട്ടറുകൾ നേരത്തെ തന്നെ തകരാറിലാണ്. 8 ഷട്ടറുകൾ മാത്രം തുറന്നിട്ടുള്ള റെഗുലേറ്ററിന്റെ ശേഷിക്കുന്ന ഷട്ടറുകൾ കൂടി വേഗത്തിൽ തുറക്കണമെന്നും നവീകരണം അടിയന്തിരമായി നടത്തണമെന്നുമാണ് പരാതിക്കാർ ആവശ്യപ്പെടുന്നത്. News Malayalam, Thrissur.